Hello traders, welcome back to our channel. നമ്മുടെ ചാനലിലെ nifty ആൻഡ് bank nifty അനാലിസിസിന്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഉപയോഗിച്ച് പാണക്കാട്. സോ എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ മാർക്കറ്റ്? ഒരു ബ്ലാസ്റ്റിംഗ് മാർക്കറ്റ് ആയിരുന്നു അല്ലേ? സി, ഇന്ന് രണ്ട് പ്രാവശ്യം ഞാൻ പോൾ ഇട്ടിട്ടുണ്ട്. സി, ആ രണ്ട് പ്രാവശ്യത്തെ പോളിലും കാണാൻ പറ്റുന്ന കാര്യം എന്താണെന്ന് അറിയാം? ആവശ്യമില്ലാതെ മാർക്കറ്റ് താഴത്തേക്ക് വരും എന്നുള്ളൊരു ചിന്തയിൽ മാത്രം PE എടുത്തുകൊണ്ടിരിക്കുന്ന ആളുകളാണ്. ആ ഒരു പേരിൽ തന്നെ എത്ര പേരിന്ന് ലോസ് ഉണ്ടാക്കിയിട്ടുണ്ട്. സി, ഞാൻ കഴിഞ്ഞ ദിവസത്തെ ആ ഒരു പിന്നെ സൈക്കോളജി വീഡിയോയിൽ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ട്. മേ ബി നിങ്ങൾക്ക് എന്നോട് വെറുപ്പ് തോന്നിയേക്കാം, I don't care. കാരണം ഞാൻ പിന്നെ കാശ് വാങ്ങിച്ചിട്ടൊരു സർവീസും ഞാൻ നിങ്ങൾക്ക് തരുന്നില്ല അല്ലേ? സോ അതുകൊണ്ട് തന്നെ മേ ബി നിങ്ങൾക്ക് എന്നോട് വെറുപ്പ് തോന്നിയേക്കാം, let it be, എനിക്കൊരു കുഴപ്പമില്ല. ബട്ട് നിങ്ങളിപ്പോൾ പ്രവർത്തിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈ യന്ത്രം ഉണ്ടല്ലോ, ആ യന്ത്രം ഒന്ന് ഓഫാക്കി വെക്കുക, കുറച്ച് ദിവസത്തെങ്കിലും ഒന്ന് ഓഫാക്കി വെക്കുക. കാരണം നിങ്ങൾ പോകുന്നത് മൊത്തവും നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ്റെ പുറത്ത് മാത്രമാണ്. മാർക്കറ്റിനെ കുറിച്ച് പഠിക്കാനോ അല്ലെങ്കിൽ മാർക്കറ്റിനെ കുറിച്ച് മനസ്സിലാക്കാനോ നിങ്ങൾ ശ്രമിക്കുന്നില്ല. തോന്നലിൻ്റെ പുറത്ത് മാത്രമാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. സി, എത്ര കാശാണ് നിങ്ങളിങ്ങനെ കൊണ്ടുപോയി കളയുന്നത് എന്നുള്ളത് ഒരു വർഷത്തെ നിങ്ങളുടെ സ്റ്റേറ്റ്മെൻറ്റ് എന്ന് എടുത്ത് നോക്കിയാൽ നിങ്ങൾക്കത് കാണാൻ പറ്റും. സോ ആവശ്യമില്ലാത്ത ട്രേഡാണ് എന്ന് മനസ്സിലാക്കിയിട്ടും ഈവൻ ദോ ഞാൻ ഇന്ന് ക്ലിയർ ആയിട്ട് എന്ത് പറഞ്ഞിട്ടുണ്ട്, ലൈവ് മാർക്കറ്റിൽ അനാലിസിസ് വീഡിയോ യൂഷ്വലി ഞാനത് നമ്മുടെ ഇതിൽ മാത്രമേ ചെയ്യാറുണ്ടായിരുന്നുള്ളൂ. ഇതിനകത്ത് പ്രീമിയം ഗ്രൂപ്പിനകത്ത് മാത്രമാണ് അനാലിസിസ് വീഡിയോ ഷെയർ ചെയ്യാറ്. അല്ലാത്ത ദിവസം അല്ലാത്ത നമ്മുടെ ഗ്രൂപ്പിൽ ഫ്രീ ചാനലിൽ ഞാൻ എന്താ ചെയ്യാറ്, ലെവൽസ് മാത്രമാണ് ഫൈൻഡ് ഔട്ട് ചെയ്ത് പറയാറ്. സോ ഇന്ന് ഞാൻ എന്തുകൊണ്ട് ആ ഒരു കാര്യം പറയുന്നു എന്നുള്ള ലോജിക് അടക്കം ഞാൻ നിങ്ങൾക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, വീഡിയോ ആയിട്ട് ഷെയർ ചെയ്ത് തന്നിട്ടുണ്ട്. എന്നിട്ടും നിങ്ങൾ തോന്നലിൻ്റെ പുറത്ത്, ഞാൻ അങ്ങനെ തന്നെയാണ് പോളിൽ എഴുതിയത്, തോന്നലിൻ്റെ പുറത്ത് ലോസ് ഉണ്ടാക്കി, സ്ട്രാറ്റജിയിൽ വന്നു ലോസ് ഉണ്ടാക്കി, let it be. അതിപ്പോൾ എല്ലാവർക്കും ഉണ്ടാവും. ഈ പറഞ്ഞ എനിക്കാണെന്നുണ്ടെങ്കിലും ഉണ്ടാവും. എൻ്റെ സെറ്റപ്പിൽ വന്ന ട്രേഡുകൾ എല്ലാ ട്രേഡുകളൊന്നും 100% പ്രോഫിറ്റ് ഒന്നും ഉണ്ടാവില്ല. സോ നിങ്ങളുടെ സെറ്റപ്പിൽ വന്ന ട്രേഡ് നിങ്ങൾ ലോസ് ഉണ്ടാക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നോ വറീസ്, നിങ്ങളുടെ കൺട്രോളിലെ ലോസ് ആണെന്നുണ്ടെങ്കിൽ നോ വറീസ്. ഇതാണ് മാർക്കറ്റ്. മാർക്കറ്റ് ഇങ്ങനെ പോവുള്ളൂ. മാർക്കറ്റ് എല്ലാവർക്കും എല്ലായ്പ്പോഴും പൈസ കൊടുക്കൂല. സോ നിങ്ങളുടെ സ്ട്രാറ്റജിയിൽ വന്നിട്ടുള്ള ട്രേഡിൽ നിങ്ങൾക്ക് ലോസ് ആയി ഉണ്ടായിട്ടുള്ളതെന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല. മാർക്കറ്റ് നാളെയുണ്ട്, മറ്റന്നാളുണ്ട്, അതിൻ്റെ പിറ്റേ ദിവസമുണ്ട്. ബട്ട് തോന്നലിൻ്റെ പുറത്ത് ലോസ് ഉണ്ടാക്കിയിട്ടുള്ള ആൾക്കാരോട് മാത്രമാണ് പറയുന്നത്, നിങ്ങൾ ഉദ്ദേശിച്ച പരിപാടിയല്ല മാർക്കറ്റ് എന്ന് പറയുന്നത്. മാർക്കറ്റ് എന്ന് പറയുന്നത് സിമ്പിളായിട്ട് പറഞ്ഞാൽ അക്യൂമുലേറ്റിംഗ് പ്രോഫിറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള പരിപാടിയാണ്. ഇന്ന് രാവിലെ ഏറ്റവും താഴ്ന്ന് പിടിച്ചിട്ട് മുകളിൽ കൊണ്ടുപോയി വിൽക്കുക എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച് ഇല്ലോജിക്കലായിട്ടുള്ള കാര്യമാണ്. ഞാൻ അതിനെക്കുറിച്ച് ബോധേഡും ആവാറില്ല. ഞാൻ അതിൻ്റെ മുമ്പ് തന്നെ നിങ്ങളടുത്ത് പറഞ്ഞ ആ ഒരു ലെവലിൽ bank nifty ഇൻഫാക്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു വീഡിയോ കണ്ടാൽ മനസ്സിലാവും. TELEGRAM ചാനലിൽ ഞാനത് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. ആൻഡ് ആരെങ്കിലും TELEGRAM ഇൽ ജോയിൻ അല്ലാന്നുണ്ടെങ്കിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. സെർച്ച് ചെയ്തിട്ടൊന്നും പോയിട്ട് പിന്നെ ജോയിൻ ആവാണ്ടിരിക്കുക, കാരണം സെർച്ച് ചെയ്താൽ കിട്ടുന്നതൊക്കെ ഫേക്ക് ചാനൽസ് ആണ്. സോ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്, അവിടുന്ന് ജോയിൻ ചെയ്യുക. അതിനകത്ത് ക്ലിയർ ആയിട്ട് ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, താഴത്തേക്ക് പോവുകയാണെന്നുണ്ടെങ്കിലും മുകളിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിലും ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് അതിൻ്റെ മുകളിലേക്ക് അപ്രോച്ച് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ nifty ബാങ്കിൽ എന്തായി, ക്യാൻഡിൽ ക്ലോസ് ചെയ്തു, മുകളിലേക്ക് അപ്രോച്ച് ചെയ്തു, ഞാൻ എൻ്റെ ട്രേഡിനെ പഞ്ച് ചെയ്തു. ആൻഡ് അതിനുശേഷം ഒരു മൊമെൻറ്റം സ്റ്റക്ക് ആവുന്ന പോയിന്റിൽ പകുതി ബുക്ക് ചെയ്തിട്ട് ബാക്കിയുള്ളതിനെ നിങ്ങൾ കോസ്റ്റിലേക്ക് ഇട്ട് SL കോസ്റ്റിലേക്ക് ഇട്ട് വെച്ചോളൂ എന്ന് ക്ലിയർ ആയിട്ട് പറഞ്ഞു. ആൻഡ് ആ ഒരു ട്രേഡ് ബ്ലാസ്റ്റിംഗ് ആയിട്ട് മൂവ് ആവുന്നു നമുക്ക് കാണാൻ പറ്റി. സോ ഇന്ന് ഞാൻ എടുത്തിട്ടുള്ള, എനിക്ക് ഇൻഫാക്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഇന്ന് ഒരുപാട് ട്രേഡ് വന്നിട്ടുള്ള ദിവസമാണ്. കാരണം ആ ഒരു മൊമെന്റം സ്റ്റക്ക് ആകുന്ന പോയിന്റിൽ കട്ട് ചെയ്തിട്ട് പിന്നെയും താഴത്തുനിന്ന് ബൈ ചെയ്യുക എന്നുള്ള രീതിയിൽ ഒരുപാട് വലിയ പ്രോഫിറ്റ് ഉണ്ടാക്കി എന്നല്ല ഈ പറഞ്ഞു വരുന്നതിൻ്റെ അർത്ഥം. എന്നെ സംബന്ധിച്ച് ഞാനൊരു പ്രോഫിറ്റിനാണെന്നുണ്ടെങ്കിലും ലോസിനാണെന്നുണ്ടെങ്കിലും ഒരു ലിമിറ്റ് വെച്ചിട്ടുണ്ട്. സി, എന്തിനാണെന്നറിയോ? ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള മാർക്കറ്റ് എന്ന് പറയുന്നത് എപ്പോഴാണോ ഞാൻ ഗ്രീഡ് കാണിക്കുന്നത്, എപ്പോഴാണോ ഞാൻ അഹങ്കാരിയാവുന്നത്, ആ ഒരു പോയിന്റിൽ വെച്ചിട്ട് മാർക്കറ്റിൻ്റെ കരണമടിച്ച് പൊളിക്കും. പല പ്രാവശ്യം മാർക്കറ്റ് ചെയ്തിട്ടുണ്ട്. സോ ഇനിയും തല്ലുകൊള്ളാൻ വയ്യാത്തത് കൊണ്ട് ഞാൻ എനിക്കായിട്ട് കുറച്ച് റൂൾസ് വെച്ചിട്ടുണ്ട്. എനിക്കൊരു ദിവസം കൊണ്ട് കോടീശ്വരനാവണ്ട, ഞാൻ ആ ഒരു സ്ട്രിക്റ്റ് മൈൻഡ് സെറ്റിൽ പോകുന്ന ആളാണ്. എനിക്ക് ഈ കൃഷി നല്ല വെടിപ്പിന് ചെയ്യാനറിയാം. ക്ലിയർ ആയിട്ട് ഇന്നടക്കമുള്ള, അല്ലെങ്കിൽ മേ ബി നിങ്ങൾ ഇന്നായിരിക്കും കാണുന്നത്, പബ്ലിക് Telegram ചാനലാണെന്നുണ്ടെങ്കിൽ ഇന്നായിരിക്കും കാണുന്നത്, നമ്മുടെ INSTAGRAM ഇൽ നിങ്ങൾക്ക് ചെക്ക് ചെയ്താൽ കാണാൻ പറ്റും, art of option trading INSTAGRAM ഇൽ നിങ്ങൾക്ക് ചെക്ക് ചെയ്താൽ കാണാൻ പറ്റും. എത്രയോ ദിവസങ്ങളിൽ ക്ലിയർ ആയിട്ട് മാർക്കറ്റിൻ്റെ ഡയറക്ഷൻ എന്താണ് എന്നുള്ളത് ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്. ആൻഡ് സ്റ്റുഡൻസ് നമ്മുടെ അടുത്ത് ഒരുപാട് പിന്നെ ലൈവ് മാർക്കറ്റിൽ ട്രേഡ് ചെയ്തിട്ട് സ്റ്റുഡൻസ് പഠിച്ചു പോയിട്ടുണ്ട്. അവരുടെ അടുത്തും ഞാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട് മാർക്കറ്റിൽ ഈ ഒരു പോയിന്റിൽ മാർക്കറ്റ് എന്താണ് കാണിക്കാൻ പോകുന്നത് എന്നുള്ളത്. അതിനർത്ഥം എല്ലാ ട്രേഡുകളും എടുക്കുക എന്നുള്ളതല്ല. അപ്പോൾ കഴിഞ്ഞ ആഴ്ചത്തെ ക്ലാസ്സിലൊക്കെ ഈച്ച് ആൻഡ് എവറി പോയിന്റിൽ നമ്മൾ പറയുന്നുണ്ട് മാർക്കറ്റിൽ ഇന്ന സംഗതി ഉണ്ടായി കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്, ഇന്നൊരു ക്യാൻഡിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്, ഈച്ച് ആൻഡ് എവറി പോയിന്റിൽ പറയുന്നുണ്ട്. ബട്ട് അതിനർത്ഥം ആ ട്രേഡൊക്കെ ഞാൻ പിക്ക് ചെയ്യുന്നുണ്ടെന്നുള്ളതാണോ? ഒരിക്കലുമല്ല. ഞാൻ പിക്ക് ചെയ്യുന്നത് എനിക്ക് ഏറ്റവും കോൺഫിഡൻസ് ഉള്ള ഒറ്റ ട്രേഡാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ മാർക്കറ്റിനെ റീഡ് ചെയ്തുകൊണ്ടേയിരിക്കും, ചുമ്മാ ഇരുന്നിട്ട് മാർക്കറ്റിനെ വായിച്ചുകൊണ്ടേയിരിക്കും. ഇതാണ് നിങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടാവേണ്ട അപ്രോച്ച്. ഞാൻ എന്ത് ലെവലിലേക്കാണോ വന്നിട്ടുള്ളത്, അല്ലെങ്കിൽ ഞാൻ എന്താണോ മാർക്കറ്റിൽ സ്ട്രഗിൾ ചെയ്തിട്ടുള്ളത്, ആ ഒരു സ്ട്രഗിളാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുന്നത്. ആ ഒരു സ്ട്രഗിൾ നിങ്ങൾ ചെയ്യാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വേണമെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ എടുക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്തേക്കുക. ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല, നിങ്ങളത് കേട്ടിട്ടുമില്ല. സോ പിന്നെ അടുത്ത പോയിന്റിലേക്ക് വരാം. എന്താണെന്ന് മാർക്കറ്റിൽ സംഭവിച്ചത്? ഭയങ്കര ഷാർപ്പായിട്ടുള്ള ഒരു ബൈയിങ് നമുക്ക് കാണാൻ പറ്റി. എക്സിസ് ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിലും HDFCയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിലും നല്ല ബൈയിങ് കാണാൻ പറ്റുന്നുണ്ട്. ബട്ട് ഇന്റർനാഷണൽ മാർക്കറ്റിൽ ഇതിന് കറസ്പോണ്ടിങ് ആയിട്ടൊരു മൂവ് ഉണ്ടായിട്ടുണ്ടോ? ഇല്ല. സോ മാർക്കറ്റ് മുകളിലേക്ക് ഓൾ ടൈം ഹൈയിലേക്ക് അപ്രോച്ച് ആയിട്ടുണ്ട്. മാർക്കറ്റിൽ ഏത് പോയിന്റിലും സെൽ ഓഫ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഇന്ന് നമ്മൾ എന്താണ് ലൈവ് മാർക്കറ്റിൽ പറഞ്ഞിട്ടുള്ളത് എന്നൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ഡിസ്കഷനിൽ നോക്കാം. ആൻഡ് മാർക്കറ്റിൽ ഏതൊരു പോയിന്റിലും സെൽ ഓഫ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നാളത്തെ എക്സ്പയറി നമ്മളെ സംബന്ധിച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ആൻഡ് അത് മാത്രമല്ല 50 to 500 എന്നുള്ള ലെവലിൻ്റെ മുകളിലായിട്ട് nifty ബാങ്ക് സസ്റ്റെയിൻ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ താഴത്തേക്കുള്ള ട്രേഡുകളാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ നാളെ മുകളിലേക്കുള്ള ട്രേഡുകളാണെന്നുണ്ടെങ്കിലും കുറച്ച് പിന്നെ കെയർഫുൾ ആയിട്ടിരിക്കേണ്ട ദിവസമാണ്. ഇന്നുണ്ടാക്കിയ പ്രോഫിറ്റ് കംപ്ലീറ്റ് വൈപ്പ് ഔട്ട് ചെയ്യുന്നതാവരുത് നാളത്തെ പരിപാടി. ഇന്നുണ്ടാക്കിയ പ്രോഫിറ്റിൻ്റെ ഒരു ചെറിയ പെർസെൻറ്റേജ് മാത്രമേ നാളെ നിങ്ങൾ ലോസ് ആയിട്ട് എടുക്കാൻ പാടുള്ളൂ. സ്ട്രിക്റ്റ് ആയിട്ട് പറയുകയാണ്, മാറണം നന്നാവണം എന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ തോന്നലിൻ്റെ പുറത്ത് ട്രേഡ് എടുക്കുന്ന പരിപാടികൾ നിർത്തുക. ഈവൻ ദോ നിങ്ങൾ 20 പീരീഡ് മൂവിങ് ആവറേജിനെ ചാർട്ടിൽ കുത്തിക്കയറ്റുക, അതിൻ്റെ താഴെ വന്നാലേ ഷോർട്ട് ചെയ്യുള്ളൂ എന്ന് പറഞ്ഞാൽ 50 പ്രാവശ്യം നിങ്ങൾ വിജയിക്കും, 50 പ്രാവശ്യം മേ ബി നിങ്ങൾ പരാജയപ്പെട്ടേക്കാം. ബട്ട് അവിടെയും നിങ്ങൾ റിസ്ക് റിവാർഡ് മെയിൻറ്റെയിൻ ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രോഫിറ്റിലേ എൻഡ് ചെയ്യുള്ളൂ. സോ അതുകൊണ്ട് തോന്നലിനെ മാറ്റുക, സ്റ്റഡി ചെയ്യുന്ന ചാർട്ടിലേക്ക് കൊണ്ടുവരിക. എഗെയിൻ ആൻഡ് എഗെയിൻ ഞാൻ പറയുന്നതാണ്, മേ ബി ഇങ്ങനെ പിന്നെ ഇയാൾ ഇതിങ്ങനെയൊന്നും വലിച്ചു നീട്ടില്ല എന്ന രീതിയിൽ മേ ബി നിങ്ങൾക്ക് വെറുപ്പ് തോന്നിയേക്കാം.
I don't care, വേണമെങ്കിൽ അനുസരിച്ചോളാം. ഇതാണ് കാര്യങ്ങൾ. സോ നാളത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ നേരത്തെ പറഞ്ഞ കേസ് തന്നെയാണ്. ഭയങ്കരമായിട്ടുള്ള ചേഞ്ചുകളൊന്നും ഇന്റർനാഷണൽ മാർക്കറ്റിൽ നമുക്ക് കാണാൻ പറ്റിയിട്ടില്ല. ആൻഡ് അതുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ടുള്ള ഒരു പോസിറ്റീവ് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു പോസിറ്റീവ് ന്യൂസോ കാര്യങ്ങളോ അതും കാണാൻ പറ്റിയിട്ടില്ല. ഇന്ന് ഓഫ് കോഴ്സ് സംഭവിച്ചിട്ടുള്ള കേസ് എന്ന് പറഞ്ഞാൽ ഷോർട്ട് കവറിംഗ് ഉണ്ടായി. ആൻഡ് അതിനുശേഷം മാർക്കറ്റ് വീണ്ടും മുകളിലേക്ക് അപ്രോച്ച് ചെയ്തു. എഗെയിൻ വീണ്ടും ഷോർട്ട് കവറിംഗ് ഉണ്ടായി, മാർക്കറ്റ് മുകളിലേക്ക് തന്നെ പോയി എന്നുള്ളതാണ്. സോ നാളത്തേക്ക് നമ്മൾ കുറച്ച് പിന്നെ ശ്രദ്ധിച്ചിട്ട് വേണം നാളത്തെ എക്സ്പയറി നമുക്ക് പ്ലാൻ ചെയ്യാനായിട്ട്. വീഡിയോയിലേക്ക് പോകാം, എങ്ങനെയൊക്കെ ആവണം നമ്മുടെ നാളത്തെ ലെവൽസും കാര്യങ്ങളും എന്നുള്ളതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. വീഡിയോയിലേക്ക് പോകാം നമുക്ക്. സോ ഓക്കെ, ഞാനിപ്പോൾ ഉള്ളത് nifty ബാങ്കിന്റെ ചാർട്ടിലാണ്. ഞാൻ ഈ ചാർട്ട് എടുത്ത് വെച്ചേക്കുന്നത് വേറെ ഒന്നിനുമല്ല. സി, ഇവിടെ നമ്മളിന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ ഈ ഒരു രണ്ട് ലെവലാണ് ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്ന ലെവൽ അല്ലേ. ലൈവ് മാർക്കറ്റിൽ ഞാൻ നിങ്ങൾക്ക് വീഡിയോ ആയിട്ട് അയച്ചു തന്നിട്ടുള്ള ലെവൽ എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലും ഈ ഒരു ലെവലുമാണ്. സോ ഇവിടെയാണ് ഇതിനകത്ത് ട്രേഡ് ആക്റ്റീവ് ആവുന്നത്. ഞാൻ എൻ്റെ ട്രേഡ് ഇവിടെ തന്നെയാണ് പ്ലാൻ ചെയ്യുന്നത്. ആൻഡ് ഇൻഫാക്ട് അതിന് മുമ്പായിട്ട് എന്തുകൊണ്ട് ഈ ട്രേഡിനെ ഞാനിവിടെ പിന്നെ മാർക്ക് ചെയ്തു എന്നുള്ളതിൻ്റെ ലോജിക്ക് ഞാൻ ആ വീഡിയോയിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇൻഫാക്ട് എൻ്റെ ഫസ്റ്റ് ട്രേഡ് വന്നിട്ടുള്ളത് 9:17-നാണ്. 1 സെക്കൻഡ്, ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, ഈ ഒരു ക്യാൻഡിലിൻ്റെ മുകളിലാണ്, അതായത് 9:17-നാണ് എൻ്റെ ഫസ്റ്റ് ട്രേഡ് വന്നിട്ടുള്ളത്. ആൻഡ് ഇവിടെ വെച്ചിട്ട് ഈ ഒരു പോയിന്റിലെങ്ങാണ്ട് വെച്ചിട്ടാണ് തോന്നുന്നത് ഞാൻ എൻഡ് ചെയ്യുന്നത്. ആൻഡ് ചെറിയൊരു പ്രോഫിറ്റ് സ്കാൽപ്പ് എന്നുള്ള രീതിയിൽ മാത്രമേ എടുത്തിട്ടുള്ളൂ. അതിനൊരു മോശമില്ലാത്തതെന്ന് തന്നെ പറയാൻ പറ്റും. അത്രയൊരു പ്രോഫിറ്റ് ഉണ്ടാക്കിയിട്ട് ഞാൻ ആ ഒരു ട്രേഡിൽ നിന്ന് കട്ട് ചെയ്തു. ആൻഡ് അഗെയിൻ എൻ്റെ ട്രേഡ് വരുന്നത് ഈ ഒരു പോയിന്റിൽ ഇല്ല, നമ്മുടെ ആ ക്യാൻഡിൽ ക്ലോസ് ചെയ്തിട്ട് അതിൻ്റെ മുകളിലേക്ക് മാർക്കറ്റ് പിന്നെ അപ്രോച്ച് ചെയ്യുന്ന സമയത്തായിരുന്നു. സോ അവിടെ വെച്ചിട്ട് ഞാനൊരു ട്രേഡിന് അടുത്തായിട്ട് പ്ലാൻ ചെയ്തു. ആൻഡ് അതിനെ ഞാൻ ബുക്ക് ചെയ്യുന്നത് ഈ ഒരു ലെവലിലൊക്കെ ആയിട്ടാണ് കേട്ടോ. ഇവിടുന്ന് ഈ ഒരു എം പാറ്റേൺ ഉണ്ടാക്കിയിട്ട് റിവേഴ്സൽ ആയപ്പോഴാണ് 50% ഞാൻ കട്ട് ചെയ്തത്. ബാക്കിയുള്ള SL-നെ കോസ്റ്റിൽ വെച്ചിട്ട് വെയിറ്റ് ചെയ്തു. ആൻഡ് അത് കഴിഞ്ഞിട്ട് ഇവിടുന്ന് ഷാർപ്പായിട്ടുള്ള ഒരു ബ്രേക്ക് ഔട്ട് ഉണ്ടായി. ആൻഡ് ആ ബ്രേക്ക് ഔട്ടിൽ പിന്നെ ഞാൻ ആ ഒരു ബുക്ക് ചെയ്ത പോയിന്റ് ഞാൻ നിങ്ങൾക്ക് അവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ അവിടെ ബുക്ക് ചെയ്യുന്നുള്ളത്. എനിക്ക് തോന്നുന്നു ഈ ഒരു പോയിന്റിലെങ്ങാണ്ടാണെന്ന്. ആൻഡ് അത് കഴിഞ്ഞിട്ട് മാർക്കറ്റ് ഇവിടുന്ന് എന്ത് ചെയ്തു, ഇവിടെ ഒരു ചെറിയ പാറ്റേൺ ഉണ്ടാക്കിയിട്ട് എഗെയിൻ ഇവിടുന്ന് ബ്രേക്ക് ചെയ്തു. സോ എഗെയിൻ ഞാൻ ഇവിടുന്ന് സ്കാൽപ്പ് ചെയ്തു. ആൻഡ് അതിനകത്ത് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ ഞാൻ ഇവിടെ വെച്ചിട്ട് ഒരു PE ട്രേഡിനെ കൂടി ഇന്നത്തെ ദിവസം പ്ലാൻ ചെയ്തു എന്നുള്ളതാണ്. ഇൻഫാക്ട് അൽഹംദുലില്ലാ അത് ലോസിലേക്കൊന്നും പോയിട്ടില്ല. ഇവിടെ വെച്ചിട്ട് തിരിയാണെന്ന് കണ്ടപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ബ്രോക്കറേജ് കാശെങ്കിലും കിട്ടട്ടെ എന്നുള്ള രീതിയിൽ ആ ഒരു ബ്രോക്കറേജ് കാശ് മാത്രം എടുത്തിട്ട് അതിനകത്ത് നിന്ന് എക്സിറ്റ് ആയി. ആൻഡ് അതിനുശേഷം എനിക്ക് തോന്നുന്നു ഇവിടെ എങ്ങാണ്ട് രണ്ടാമത്തെ പ്രാവശ്യം ഇവിടെ എത്താൻ പറ്റാണ്ട് ട്രിഗർ ആയി പോയപ്പോഴെങ്ങാണ്ട് ചെറിയൊരു സ്കാൽപ്പ് കൂടി വന്നു. സോ അങ്ങനെയാണ് എൻ്റെ ട്രേഡുകൾ എന്ന് വന്നിട്ടുള്ളത്. എൻ്റെ ട്രേഡുകളുടെ ലോജിക്ക് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. എന്തുകൊണ്ട് ഈ ട്രേഡിനെ പ്ലാൻ ചെയ്തെന്ന് വെച്ചാൽ ഒന്നാമത്തെ കേസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു ഫസ്റ്റ് ക്യാൻഡിൽ ഇറ്റ്സെൽഫ് ഒരു ബൈയിങ് മൊമെന്റം കാണാൻ പറ്റി. ആൻഡ് ഇതിന്റെ താഴത്തേക്ക് പോലും മാർക്കറ്റ് വരുന്നില്ല. സോ സ്കാൽപ്പ് ചെയ്യാനായിട്ട് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയാണ് മോർണിംഗിലെ മൊമെന്റ് എന്ന് പറഞ്ഞാൽ. എന്ന് വിചാരിച്ച് നാളെ തന്നെ പോയി ചെയ്യാന്നുള്ളതല്ല. സ്കാൽപ്പ് ചെയ്യുമ്പം അതിന്റെ ബാക്കിൽ പ്രോപ്പർ ആയിട്ടുള്ള സ്റ്റഡിയും ലോജിക്കും ഉണ്ട്. അത് വെച്ചിട്ടാണ് ഞാൻ ആ ട്രേഡിനെ പ്ലാൻ ചെയ്യുന്നത്. ആൻഡ് ബാക്കിയുള്ള ട്രേഡിന്റെ ലോജിക്ക് എന്താണ്, അല്ലെങ്കിൽ ലെവൽ എടുത്ത ലോജിക്ക് എന്താണെന്നുള്ള വ്യക്തമായിട്ട് ഞാൻ ആ ഒരു പിന്നെ മാർക്കറ്റ് അനാലിസിസ് ലൈവ് അനാലിസിസ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. സോ നിങ്ങൾക്ക് ആർക്കെങ്കിലും ലൈവ് അനാലിസിസ് എല്ലാ ദിവസവും, അതായത് എല്ലാ ദിവസവും എന്ന് പറഞ്ഞാൽ ഞാൻ ഫ്രീ ആയിട്ടിരിക്കുന്ന, ഞാൻ കാമായിട്ട് ട്രേഡ് ചെയ്യാനിരിക്കുന്ന ദിവസങ്ങളിൽ ഞാൻ ലൈവ് മാർക്കറ്റ് അനാലിസിസ് ചെയ്യാറുണ്ട്. സോ ആ ഗ്രൂപ്പിൽ മെമ്പർ ആവണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നമ്മളുടെ ലിങ്ക് വഴി ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യുക, അതിനകത്ത് ട്രേഡ് ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് അതിന് പേയ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. സോ വേണമെന്നുണ്ടെങ്കിൽ ജോയിൻ ചെയ്യാവുന്നതാണ്, പിന്നെ എൻക്വയറി അയക്കാവുന്നതാണ്. ആൻഡ് ഇനി എന്താണ് നാളത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നേരെ നമ്മുടെ ചാർട്ടിലേക്ക് തന്നെ പോവാം. ഇതാണ് നമ്മൾ യൂഷ്വലി മാർക്ക് ചെയ്യുന്ന ചാർട്ട്. nifty യിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിൽ ജസ്റ്റ് ഒന്ന് പോയിട്ട് വരാം. ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിൽ nifty യിലാണെന്നുണ്ടെങ്കിലും ബാങ്ക് nifty യിലാണെന്നുണ്ടെങ്കിലും ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊരു കാര്യം നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. സോ ആ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ ഈ ഒരു ലെവലിൽ നിന്നാണ് ഈ ഒരു ബൾക്ക് ബൈയിങ് വന്നിട്ടുള്ളത്. സോ ഏതൊരു പോയിന്റിലും ഓൾ ടൈം ഹൈയിൽ എത്തിക്കഴിഞ്ഞാൽ മാർക്കറ്റിൽ ഓൾ ടൈം ഹൈയിൽ എത്തിയ ഒരു സ്റ്റോക്കിൽ അല്ലെങ്കിൽ പിന്നെ ഇൻഡെക്സ് ഓൾ ടൈം ഹൈയിൽ നിൽക്കുമ്പോൾ അതിഭീകരമായിട്ടുള്ള ബൈയിങ് യൂഷ്വലി ഉണ്ടാവാറില്ല. ഇപ്പോൾ നമുക്ക് ചാർട്ടിൽ അത് കാണാൻ പറ്റുന്നുണ്ട്. മാർക്കറ്റ് ഏത് സമയത്തും ഇടിഞ്ഞു പൊളിഞ്ഞ് താഴെ വന്നേക്കാം. നാളെ തന്നെ മാർക്കറ്റ് bank nifty 1 ലക്ഷം ആവാൻ പോവാണെന്ന് വിചാരിച്ചിട്ട് കയ്യിലുള്ള കാശും കടം വാങ്ങിച്ച കാശും വെച്ചിട്ട് CE by ചെയ്തുകൊണ്ടിരിക്കാൻ നിൽക്കണ്ട. മാർക്കറ്റ് ഏത് പോയിന്റിലും താഴത്തേക്ക് വന്നേക്കാം. സോ ഒരിക്കലും മുകളിലേക്ക് പോകുന്ന ട്രേഡുകൾ അഗ്രസീവ് ആവാണ്ടിരിക്കുക. കാരണം മുകളിൽ ടാർഗറ്റ് ഇല്ല എന്നുള്ളതാണ്. ടാർഗറ്റ് ഇല്ലാത്തതായതുകൊണ്ട് തന്നെ അവരവരുടെ പ്രോഫിറ്റ് ഏതൊരു പോയിന്റിലാണോ അവർക്ക് മോശമില്ലാത്തൊരു പ്രോഫിറ്റ് കിട്ടുന്നത് അവിടെ വെച്ചിട്ട് അവർ ട്രേഡിനെ അവർ കട്ട് ചെയ്യും. സോ ഓവർ അഗ്രസീവ് ആയിട്ട് കുൽസിതങ്ങൾ കാണിക്കാണ്ടിരിക്കുക. സിമ്പിളായിട്ട് ഇത്രേ പറയാനുള്ളൂ. സോ എഗെയിൻ നാളത്തെ നമ്മുടെ പിന്നെ nifty ബാങ്കിന്റെ ചാർട്ടിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ, ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിൽ nifty ബാങ്കിന്റെ ചാർട്ടിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ നമുക്ക് കാണാൻ പറ്റുന്ന സെയിം സ്റ്റോറിയാണത്. ഇവിടെ മാർക്കറ്റ് എന്തായിട്ടുണ്ട്? ഈ ഒരു ലെവലിൽ മാർക്കറ്റ് ഒരു ബേസ് ക്രിയേറ്റ് ചെയ്തിട്ടാണ് ഈ ഒരു ഷാർപ്പ് ബൈയിങ് ഉണ്ടായിട്ടുള്ളത്. സോ ഈ ഒരു പോയിന്റ് നിങ്ങൾ മനസ്സിൽ വെക്കുക. നാളെ അഗ്രസീവായിട്ട് ബൈ ചെയ്യാൻ പറ്റുന്ന ഒരു മാർക്കറ്റ് ആയിരിക്കില്ല നാളെ എന്നുള്ളത്. ആൻഡ് നാളെ നമ്മൾ പിന്നെ trading ലെവൽസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിവിടുന്ന് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്ന ഒരു കാര്യം എന്താണെന്ന് അറിയോ? 5 മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഒരു നല്ല രസമുള്ളൊരു സംഗതി ഇവിടെ ഉണ്ടായിട്ടുണ്ട്. സോ ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെയാണ്, അതായത് 50 to 500 എന്നുള്ള ഈ ഒരു റേഞ്ച് ഉണ്ടല്ലോ, ഈ ഒരു റേഞ്ചിന്റെ മുകളിലാണ് ഫ്രഷ് ബ്രേക്ക് ഔട്ടും ആൻഡ് അതിന്റെ മുകളിൽ റീടെസ്റ്റും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുള്ളത് അല്ലേ. മാർക്കറ്റ് ഇവിടെ നിന്നായി ഒന്ന് റെസിസ്റ്റൻസ് എടുത്തു, എഗെയിൻ മുകളിൽ വന്നിട്ട് റെസിസ്റ്റൻസ് സപ്പോർട്ട് എടുത്തു, എഗെയിൻ സപ്പോർട്ട് എടുത്തിട്ടാണ് നിൽക്കുന്നത്. സോ ഈ 50 to 500 എന്നുള്ളത് നമ്മളെ സംബന്ധിച്ച് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ലെവലാണ്. ഈ ഒരു ലെവലിന്റെ താഴെ പ്രോപ്പറായിട്ട് ക്യാൻഡിൽ സസ്റ്റെയിൻ ചെയ്താൽ മാത്രമേ താഴത്തേക്കുള്ള മൂവ്മെന്റ് ഉണ്ടാവുള്ളൂ. സോ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക, ഇതിന്റെ താഴെ വന്നാൽ മാത്രം താഴത്തേക്കുള്ള ട്രേഡുകളെ പ്ലാൻ ചെയ്യുക. ആൻഡ് what if മാർക്കറ്റിൽ മുകളിലേക്കുള്ള ലെവൽ പറയുന്നതിന് മുമ്പ് what if മാർക്കറ്റിൽ ഗ്യാപ്പ് അപ്പ് ആണ് ഉണ്ടാവുന്നതെങ്കിൽ, ഗ്യാപ്പ് അപ്പ് ആണ് ഉണ്ടാവുന്നതെന്നുണ്ടെങ്കിൽ ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് എന്തായാലും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ നിങ്ങൾ വാച്ച് ചെയ്യുക. ജസ്റ്റ് ഒരു എന്താ പറയാ, ഒരു 300+ പോയിന്റ്സിന്റെ ഒക്കെ ഒരു മൂവ്മെന്റ് നമുക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ, ഗ്യാപ്പ് അപ്പ് നമുക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഇനീഷ്യലി ഒരു ചെറിയ പ്രോഫിറ്റ് ബുക്കിംഗ് അവിടെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇതാണ് price action trading എന്ന് പറഞ്ഞാൽ പ്രീവിയസ്ലി ഉള്ള മാർക്കറ്റിനെ മനസ്സിലാക്കുക, സെന്റിമെന്റിനെ മനസ്സിലാക്കുക എന്നുള്ളത്. സോ ഒരു പിന്നെ പ്രോഫിറ്റ് ബുക്കിംഗ് അവിടെ ഉണ്ടാവാൻ സാധ്യതയുണ്ട് ഗ്യാപ്പ് അപ്പ് ആണ് ഉണ്ടാവുന്നതെന്നുണ്ടെങ്കിൽ. സോ ആ ഒരു ലെവലിനെയും പിന്നെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക. ഒരു 300+ പോയിന്റ്സ് ഒക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ, ഗ്യാപ്പ് അപ്പ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഒരു മൊമെന്റം മുകളിലേക്കും കാണിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. ആൻഡ് അഗെയിൻ നമ്മൾ പിന്നെ അപ്പോ സൈഡിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവലിന് 50 to 700 എന്നുള്ള പോയിന്റ് നമുക്ക് വാച്ച് ചെയ്യാം. 50 to 700-ന്റെ മുകളിലായിട്ട് ക്യാൻഡിലിനെ പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ മാർക്കറ്റിൽ അപ്പർ സൈഡിലേക്കുള്ള എഗെയിൻ ഒരു മൊമെന്റം കാണാൻ സാധ്യതയുണ്ട്. അതും സ്ട്രിക്റ്റ് ആയിട്ട് SLനെ ട്രയൽ ചെയ്ത് കൊണ്ടുപോകണം എന്നുള്ളത് വീണ്ടും വീണ്ടും ഞാൻ പറയാണ്. ഓവർ അഗ്രസീവ് ആകാൻ പറ്റുന്ന പോയിന്റ് അല്ല. നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്നതിന്റെ പൊരുൾ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. എക്സ്പീരിയൻസ് ഇല്ല എന്നുണ്ടെങ്കിൽ ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിൽ പോയിട്ട് ഓൾ ടൈം ഹൈയിൽ എന്താണ് മാർക്കറ്റ് കാണിക്കുന്നത് നോക്കുക. എന്നിട്ട് ആ പോയിന്റിൽ ചാർട്ടിനെ ഒന്ന് 15 മിനിറ്റിലേക്ക് ആക്കിയിട്ട് എന്താണ് സംഭവിക്കുന്നത് എന്നത് സിമ്പിളായിട്ട് നോക്കിയാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ഈ പറഞ്ഞ കാര്യം മനസ്സിലാവും. What if മാർക്കറ്റിൽ ഗ്യാപ്പ് ഡൗൺ ആണ് ഉണ്ടാവുന്നതെന്നുണ്ടെങ്കിൽ, സി ഗ്യാപ്പ് ഡൗൺ ആണ് ഉണ്ടാവുന്നതെന്നുണ്ടെങ്കിൽ എൻ്റെ പിന്നെ സിമ്പിളായിട്ട് ഞാൻ വെയിറ്റ് ചെയ്യുന്ന കേസ് എന്താണെന്ന് വെച്ചാൽ 52,500 താഴെയായിട്ട് മാർക്കറ്റിൽ ഗ്യാപ്പ് ഡൗൺ ആയിട്ട് ഒരു റേഞ്ചോ കാര്യങ്ങളോ ഉണ്ടാക്കിയിട്ട് അല്ലെങ്കിൽ ഒരു പ്രൈസ് ആക്ഷനോ ഉണ്ടാക്കിയിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ മാർക്കറ്റിൽ ഒരു താഴത്തേക്കുള്ളൊരു പിന്നെ മൊമെന്റം കാണിക്കാൻ സാധ്യതയുണ്ട്. ഇൻഫാക്ട് ഈ റേഞ്ചിന്റെ ഉള്ളിൽ ട്രേഡ് ചെയ്തിട്ട് ബ്രേക്ക് ചെയ്ത് താഴത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ലെവലായിട്ട് നമുക്ക് 52,200 എടുക്കാൻ പറ്റും. ആൻഡ് അതിന് താഴത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എടുക്കാൻ പറ്റുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലൊക്കെ ആയിരിക്കും, 52,000 എന്നുള്ള ലെവലായിരിക്കും. ആൻഡ് ഫർദർ ഡൗൺ മൂവ് ഉണ്ടാണെന്നുണ്ടെങ്കിൽ 52,000 താഴെയായിട്ട് പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്താൽ മാത്രമേ ഫർദർ ഡൗൺ മൂവ് ഉണ്ടാവുകയുള്ളൂ. ആൻഡ് അഗെയിൻ പിന്നെ എക്സ്പയറി ആണ്, ഓവർ അഗ്രസീവ് ആവരുത്. ഞാൻ ഇന്നത്തെ വീഡിയോയിൽ എനിക്ക് തോന്നുന്നു ഒരു 5 പ്രാവശ്യമെങ്കിലും പറഞ്ഞിട്ടുണ്ടെന്നുള്ളത്. ആൻഡ് മാർക്കറ്റിൽ പിന്നെ വലിയൊരു മൂവുകൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ അഗെയിൻ ഒരു സൈഡ് വേസ് മാർക്കറ്റ് ഉണ്ടാവാറുണ്ട്. ആൻഡ് യൂഷ്വലി അത് പിന്നെ എക്സ്പയറി ഡേയുടെ തൊട്ട് മുമ്പുള്ള ദിവസങ്ങളിലൊക്കെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എസ്പെഷ്യലി നമുക്ക് അങ്ങനെ ഒരു സിനാരിയോ കാണാനും പറ്റും. അതുകൊണ്ട് തന്നെ ഓവർ അഗ്രസീവ് ആവാൻ നിൽക്കാണ്ടിരിക്കുക എന്നുള്ളതാണ്. ആൻഡ് ഇനി എന്താണ് nifty യിൽ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ, സി nifty ഞാൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സിമ്പിളായിട്ട് ഇവിടെ ഞാൻ ഈ ഒരു ലെവലിൽ തന്നെയാണ് nifty യിലും വാച്ച് ചെയ്യാൻ പോകുന്നത്. അതായത് പിന്നെ 23,660 എന്നുള്ള 670 665 എടുക്കാം നമുക്ക്. 665 എന്നുള്ള ഈ ഒരു പോയിന്റ്, ഇതാണ് last break out level. So ഈ ഒരു ലെവലിന്റെ താഴെ വന്നാൽ മാത്രമേ ഫർദർ ഡൗൺ സൈഡിലേക്കുള്ള മൂവ് nifty യിൽ ഉണ്ടാവുള്ളൂ. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക. ആ ഒരു ലെവലിന്റെ താഴത്തേക്ക് വന്നാൽ മാത്രം അഗ്രസീവായിട്ട് സെല്ലിംഗ് എന്നുള്ള ലെവലിനെ പ്ലാൻ ചെയ്യുക. ആൻഡ് അപ്പർ സൈഡിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് ഈ ഒരു ലെവലിനെ, അതായത് 23,750 എന്നുള്ള ഈ ഒരു ലെവലിനെ മാർക്കറ്റ് അപ്പർ സൈഡിലേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ മുകളിലേക്കുള്ള ഒരു മൊമെന്റം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ആൻഡ് എന്തെങ്കിലും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളത് കാണുകയാണെന്നുണ്ടെങ്കിൽ നാളെയും ഞാൻ ലൈവ് മാർക്കറ്റിൽ വീഡിയോ ആയിട്ട് അനാലിസിസ് ഷെയർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓഫ് കോഴ്സ് നിങ്ങൾ ഈ പിശുക്ക് കാണിക്കാണ്ടിരിക്കുക. ഒരു പിന്നെ നിങ്ങൾ ഈ പിന്നെ ലൈക്കും ഷെയറൊക്കെ ചെയ്യുമ്പോഴേ കമൻറ്റൊക്കെ ചെയ്യുമ്പം ഓരോ കമൻറ്റിന് ഈ 2 രൂപ വെച്ചിട്ട് കിട്ടുന്നൊന്നുമില്ല. ബട്ട് ഇതൊരു മോട്ടിവേഷനാണ്. നമ്മൾ ചെയ്യുമ്പം അത് ആരെങ്കിലും കാണുന്നുണ്ട് എന്ന് പറയുമ്പോൾ കിട്ടുന്ന ഒരു മോട്ടിവേഷൻ ഉണ്ടല്ലോ, അത് മാത്രമാണ് ഈ യൂട്യൂബിൽ നിന്നൊക്കെയുള്ള സത്യം പറഞ്ഞുള്ള വരുമാനം എന്ന് പറഞ്ഞാൽ. കറണ്ട് കാശ്, ഓഫീസിൻ്റെ കറണ്ട് കാശും വീട്ടിലെ കറണ്ട് കാശും ഒക്കെ തീർക്കാനുള്ള ഒരു പൈസ യൂട്യൂബിൽ നിന്ന് കിട്ടുന്നുണ്ട്, ചെറിയൊരു പൈസ മാസാമാസം. അതല്ലാണ്ട് യൂട്യൂബിൽ നിന്ന് കോടികളൊന്നും ഉണ്ടാക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരു ലൈക്കോ കമൻറ്റോ ഷെയറൊക്കെ തരികയാണെന്നുണ്ടെങ്കിൽ ഒന്ന് മനസ്സൊന്ന് ജിൽ ജില്ലെന്നും പറഞ്ഞിരിക്കും. അതുകൊണ്ടാണ് എപ്പോഴും എപ്പോഴും പറയണത് കേട്ടോ, ബോറടിയൊന്നും വിചാരിക്കേണ്ട. ആൻഡ് ചോദിച്ചിട്ട് തന്നെ തരുന്നില്ല, അല്ലാണ്ട് നിങ്ങൾ തരൂല എന്നുള്ളത് എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും പറയണേ. സോ താഴത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിലേക്ക് നമുക്ക് ഈ ഒരു ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. പിന്നെ 23,600 എന്നുള്ള ലെവലിൽ നമുക്ക് ടാർഗറ്റ് ആയിട്ട് എടുക്കാം. 660 റേഞ്ചിന്റെ താഴെയായിട്ട് മാർക്കറ്റ് സസ്റ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ. ആൻഡ് മുകളിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് ഞാൻ ടാർഗറ്റിനൊന്നും വെക്കുന്നില്ല. മുകളിലേക്ക് പിന്നെ എക്സ്റ്റെൻഡ് ചെയ്ത് കൊണ്ടുപോവുക, SLനെ സ്ട്രിക്റ്റ് ആയിട്ട് ട്രയൽ ചെയ്ത് പോവുക എന്നുള്ളതാണ്. ഇനി എന്താണ് ഹെവി വെയിറ്റ് സ്റ്റോക്കുകൾ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ടത്? സി, ഹെവി വെയിറ്റ് സ്റ്റോക്കുകൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് തിങ് നമ്മൾ നോക്കേണ്ടത് HDFC ബാങ്കിലേക്കാണ്. സി, HDFC bank 1700-ന്റെ മുകളിലായിട്ട് പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഇൻഫാക്ട് 1735 അങ്ങനെ എന്തോ ആണ് നമ്മുടെ ഓൾ ടൈം ഹൈ ഉള്ളത് HDFC ബാങ്കിന്റെ. അങ്ങോട്ടേക്ക് എത്തിയിട്ടില്ല. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ കേസ്. ഇത്രയും സ്ട്രോങ് ആയിട്ട് ഓൾ ടൈം ഹൈയിൽ നിൽക്കുമ്പോഴൊന്നും ഇത്രയും ഭയങ്കര ബൈയിങ് ഒന്നും യൂഷ്വലി കാണാറില്ലാത്തൊരു സംഗതിയാണ്. ഓൾ ടൈം ഹൈയിൽ സാധാരണ ഡംപിംഗ് ആണ് ഉണ്ടാവുക. സോ ഏതൊരു പോയിന്റിനും അവർ ഡംപ് ചെയ്യാനുള്ള സാധ്യത അവിടെ ഉണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ അഗെയിൻ ആൻഡ് അഗെയിൻ ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സോ 1700-ന്റെ മുകളിലാണെന്നുണ്ടെങ്കിൽ ഒരു സെന്റിമെന്റ്സ്, ഒരു പോസിറ്റീവ് ടു സൈഡ് വൈസ് ബയാസ് തന്നെ നമ്മൾ കാണേണ്ടതുണ്ട്. ആൻഡ് സെൽ ഓഫിന്റെ കാര്യം എഗെയിൻ ഓർമ്മിപ്പിക്കുകയാണ്. എഗെയിൻ ICICI ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സെയിം സ്റ്റോറി തന്നെയാണ് ഇവിടെയുള്ളത്. നല്ല രീതിയിൽ ഒന്ന് ഷൂട്ടപ്പായി പോയിട്ടുണ്ട്. ആൻഡ് ഇവിടെ നമ്മൾ വാച്ച് ചെയ്യേണ്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലാണ്, 1195 എന്നുള്ള ലെവലിൽ വാച്ച് ചെയ്യുക. 1195-ന്റെ താഴെയായിട്ട് പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ ഒരു sell off, in the sense ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക. ആൻഡ് ആക്സിസ് ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സെയിം സ്റ്റോറി അഗെയിൻ, നല്ല രീതിയിൽ പുള്ളായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ആൻഡ് റിയൽറ്റി സ്റ്റോക്സ് ഒക്കെ ഒന്ന് പിന്നെ ഡൗൺ തന്നെയായിരുന്നു. ബാക്കി ബാങ്കിങ് സ്റ്റോക്സ് ആണ് ഭയങ്കരമായിട്ട് പെർഫോം ചെയ്തിട്ടുള്ളത്. സോ ചെറിയൊരു പ്രോഫിറ്റ് ബുക്കിംഗ് എങ്കിലും വരണമെന്നുണ്ടെങ്കിൽ 1260 എന്നുള്ള ലെവലിന്റെ താഴെ സസ്റ്റെയിൻ ചെയ്യേണ്ടതുണ്ട്. ആ ഒരു ലെവലിന്റെ താഴെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ചെറിയൊരു പിന്നെ പ്രോഫിറ്റ് ബുക്കിംഗ് നമുക്ക് കാണാൻ പറ്റും. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാം. ആൻഡ് അതുപോലെ തന്നെ 1775 എന്നുള്ള ലെവലിൽ നമുക്ക് പിന്നെ കൊട്ടക് മഹീന്ദ്ര ബാങ്കിൽ വാച്ച് ചെയ്യാം. ഈ ഒരു ലെവലിന്റെ താഴെ വന്നാൽ മാത്രമേ ഒരു ചെറിയൊരു പ്രോഫിറ്റ് ബുക്കിംഗ് അതിനകത്ത് ഉണ്ടാവുള്ളൂ. എഗെയിൻ ഇൻഫിയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇൻഫിയിൽ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ എഗെയിൻ സെയിം ഇന്നുണ്ടാക്കിയിട്ടുള്ള ഈ ഒരു ഡിപ്പിനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതായത് പിന്നെ 1535 എന്നുള്ള ലെവലിൽ 1535-ന്റെ താഴെ വന്നു കഴിഞ്ഞാൽ എഗെയിൻ ഒരു വീക്ക്നസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ആൻഡ് അതുപോലെ തന്നെ TCSൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആൻഡ് നാളെ പിന്നെ പ്രോപ്പറായിട്ട് കമൻറ്റും ലൈക്കും ഷെയറൊക്കെ തന്നാണ്ട് എന്നെ ഇങ്ങനെ പ്രോത്സാഹിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് ദിവസം കൂടി നമുക്ക് ലൈവ് മാർക്കറ്റ് അനാലിസിസ് ചെയ്യാൻ വീഡിയോ ആയിട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കാം. ആൻഡ് ശ്രമിക്കാം എന്നുള്ളതല്ല, ഞാൻ നമ്മുടെ പബ്ലിക് ഗ്രൂപ്പിലും കൂടി ഷെയർ ചെയ്യാം. ആൻഡ് അഗെയിൻ TCSൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അഗെയിൻ 3825 എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യാം. ആ ഒരു ലെവലിന്റെ താഴത്തേക്ക് വന്നാൽ മാത്രം ഒരു വീക്ക്നെസ് നമുക്ക് പ്രതീക്ഷിച്ചാൽ മതി. ആൻഡ് അഗെയിൻ നമ്മൾ ഇൻഡസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ, സോറി, റിലയൻസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് പിന്നെ 2900 എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യാം. 2900 താഴെ വന്നാൽ മാത്രമേ ഒരു വീക്ക്നെസ് നിങ്ങൾ പ്രതീക്ഷിച്ചാൽ മതി എന്നുള്ളതാണ്. ആൻഡ് 1 സെക്കൻഡ് കൂടി നമുക്ക് പിന്നെ ഇവിടെ ഈ nifty യുടെ ചാർട്ടിലും കൂടി ഒന്ന് പോകേണ്ടതുണ്ട്. സി, nifty യുടെ ചാർട്ടിൽ ഈ ഒരു ചാർട്ടിൽ ട്രേഡ് ആക്റ്റീവ് ആയിട്ടുണ്ടോ നമ്മൾ പറഞ്ഞ ലെവലിൽ? ആർക്കെങ്കിലും സംശയമുണ്ടോ? സി, ഒന്ന് രണ്ട് ആൾക്കാർ അതിനകത്ത് കമന്റ് ചെയ്യുന്നത് കണ്ടു, ഇൻ the sense trade എടുത്തു എന്ന് പറയുന്നത് കണ്ടു. സി, ഞാൻ പറഞ്ഞിട്ടുള്ള പോയിന്റ് എന്താണ്? ഈ ഒരു ലെവലിന്റെ മുകളിലോ താഴെയോ ക്യാൻഡിൽ ക്ലോസ് ചെയ്തിട്ട് അതിന്റെ മുകളിലേക്ക് ക്യാൻഡിൽ അപ്രോച്ച് ചെയ്യണം എന്നുള്ളതാണ്. ഈ ക്യാൻഡിലിന്റെ മുകളിലേക്ക് ക്യാൻഡിൽ അപ്രോച്ച് ചെയ്തിട്ടുണ്ടോ? ഇല്ല, നോ ട്രേഡ് അല്ലേ? ഇതിന്റെ താഴെ ക്യാൻഡിൽ ക്ലോസ് ചെയ്തിട്ടുണ്ടോ? ഇല്ല. ഇതിന്റെ താഴെ ക്ലോസ് ചെയ്തു, ഇതിന്റെ താഴത്തേക്ക് പ്രൈസ് വന്നിട്ടുണ്ടോ? ഇല്ല. ഫസ്റ്റ് ടൈം എവിടെയാണ് വരുന്നത്? ക്യാൻഡിൽ ക്ലോസ് ചെയ്യുന്നത് എവിടെയാണ്? ഇവിടെ നിന്നാണ് ഫസ്റ്റ് ട്രേഡ് വരുന്നത് അല്ലേ? ഇത് SL big ആണെന്നുണ്ടെങ്കിൽ വേറെ ഓപ്ഷൻ ഇല്ല, ട്രേഡ് ചെയ്യാൻ എടുക്കുന്നില്ല എന്നുള്ളൂ. സോ നമ്മൾക്ക് മാത്രമേ SL big ആവുന്നുള്ളൂ. SL ചെറുതായിട്ട്, അതായത് നമ്മൾ 150 പോയിന്റ് വിചാരിക്കുന്ന ട്രേഡ് SL ചെറുതായിട്ടുള്ള ആൾക്കാരും അപ്പുറത്തിരിക്കുന്നുണ്ട്. സോ നമുക്ക് അവരുടെ കൂടെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യുക, ഇല്ലെങ്കിൽ നമ്മൾ മാറിയിക്കുക. ഇതാണ് stock market ഇന്റെ സിമ്പിൾ ഫണ്ട. സോ കാര്യങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. അനാലിസിസ് നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. ഉണ്ടെന്നുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക ആൻഡ് ഷെയർ ചെയ്യുക. മറ്റേ കൊച്ചു പറഞ്ഞ പോലെ സബ്സ്ക്രൈബ് അതും ചെയ്യുക. അപ്പോൾ പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശവും താഴെ കമൻറ്റ് ചെയ്യാനായിട്ട് രേഖപ്പെടുത്തുക. ആൻഡ് അതുപോലെ തന്നെ നിങ്ങൾ ട്രേഡ് ചെയ്യുന്ന ഫ്രണ്ട്സിൻ്റെ ഇടയിലേക്ക് അയച്ചു കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇതുപോലെയുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് അടുത്ത ദിവസങ്ങൾ വീണ്ടും ചെയ്യാം. ബൈ.